നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശക്തമായ ഓറ ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓറ എല്ലാവരിലും ഉണ്ടാകും. അത് സസ്യങ്ങളിലായാലും ഏത് വസ്തുവിലായാലും അതിന് ഓറ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓറ എല്ലാവരിലും ഉണ്ടാകും, പക്ഷെ അത് വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശക്തമായ ഓറ ഉള്ളവരുടെ ലക്ഷണം എന്തൊക്കെയാണ് എന്ന് നമുക്ക് അറിയാം. പിന്നെ ഓറ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി നമുക്ക് ചുറ്റുമുള്ള ഒരു പ്രകാശ വലയമാണ് ഓറ എന്നത്. അത് കാണുവാൻ അങ്ങനെ സാധിക്കില്ല. ഈ ഫോട്ടോയിലൊക്കെ കാണാൻ സാധിക്കും. അതായത് ഈ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു പ്രകാശ വലയം കാണാറില്ല, അത് തന്നെയാണ് ഓറ എന്ന് പറയുന്നത്. അത് എല്ലാ മനുഷ്യരിലും ഉണ്ടാകും എന്നുള്ളതാണ്. സസ്യങ്ങളിൽ ഓറ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് തുളസി അങ്ങനെയുള്ള സസ്യങ്ങളിലാണ്. പിന്നെ മരങ്ങളിലായാൽ അരയാൽ അങ്ങനെയുള്ള മരങ്ങളിലും ഓറ ശക്തമായി കാണപ്പെടും എന്നുള്ളതാണ്. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവരിലേക്ക് മറ്റുള്ളവർ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. ഒന്നും ചെയ്യാതെ തന്നെ ഇവരിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടും. അതായത് ഒരു ആന്തരിക സൗന്ദര്യം, ഒരു ചൈതന്യം ഇവരിലുണ്ടാകും എന്നുള്ളതാണ്. ശക്തമായ ഓറ ഉള്ളവരുടെ മറ്റൊരു ലക്ഷണമാണ് ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും എന്നുള്ളത്. അധികം അസുഖങ്ങളൊന്നും തന്നെ ഇവരെ ബാധിക്കില്ല. പിന്നെ മറ്റൊരു ലക്ഷണമാണ് ഇവർക്ക് ഹീലിംഗ് പവർ അതുണ്ടായിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതും ഒരു ലക്ഷണമാണ്. മറ്റൊരു ലക്ഷണമാണ് മറ്റുള്ളവർ ഇവരോട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടും എന്നുള്ളത്. അത് പരിചയമുള്ളവർ ആയിക്കോട്ടെ, ഇനി ഒന്നും പരിചയമില്ലാത്തവർ ആയിക്കോട്ടെ, പക്ഷേ എല്ലാവരും ഇവരോട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടും എന്നുള്ളത് ഒരു ലക്ഷണമാണ്. ശക്തമായ ഓറ ഉള്ളവരുടെ മറ്റൊരു ലക്ഷണമാണ്. പിന്നെ ശക്തമായ ഓറ ഉള്ളവരുടെ മറ്റൊരു ലക്ഷണമാണ്, അതായത് ആരെങ്കിലും അവരെ വിഷമിപ്പിച്ചാൽ, അതായത് ശക്തമായ ഓറ ഉള്ളവരെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ അവരുടെ ഭാഗത്ത് നിന്നു തന്നെ അവർക്ക് തിരിച്ചടി നൽകും എന്നുള്ളത്.
പിന്നെ മറ്റൊരു ലക്ഷണമാണ് അവരുടെ മാനിഫെസ്റ്റേഷൻ ഹൈ ആയിരിക്കും എന്നുള്ളത്. മാനിഫെസ്റ്റ് ചെയ്താൽ തന്നെ അത് എന്താണോ അവർ ചിന്തിക്കുന്നത് അത് പെട്ടെന്ന് തന്നെ സംഭവിക്കും എന്നുള്ളത് മറ്റൊരു ലക്ഷണമാണ്. പിന്നെ ശക്തമായ ഓറ ഉള്ളവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരോട് കുട്ടികളായാലും മറ്റു ജീവജാലങ്ങളായാലും അവരോട് ഭയങ്കര സ്നേഹമായിരിക്കും. അവരോട് കൂടുതൽ അടുത്ത് ഇടപഴകും. അവരുടെ മുന്നിൽ കൂടി ഈ മൃഗങ്ങൾ അങ്ങനെയുള്ള എന്ത് ജീവജാലങ്ങളുമായിക്കൊള്ളട്ടെ, അവർ വളരെ സ്നേഹത്തോടെ പെരുമാറും എന്നുള്ളത് ശക്തമായ ഓറ ഉള്ളവരുടെ മറ്റൊരു ലക്ഷണമാണ്. പിന്നെ ഈ ഓറ ശക്തമായവർ പ്രകൃതിയുമായി കൂടുതൽ ഇണങ്ങിച്ചേർന്ന് ജീവിക്കും എന്നുള്ളതാണ്. അതായത് കൂടുതൽ പ്രകൃതിയുമായിട്ടായിരിക്കും ഇവർക്ക് സൗഹൃദം എന്നുള്ളത് ഓറ ശക്തമായവരുടെ മറ്റൊരു ലക്ഷണമാണ്. പിന്നെ മറ്റൊരു ലക്ഷണമാണ് ഇവർക്ക് എല്ലാവരുമായും സൗഹൃദമുണ്ടാക്കുവാൻ സാധിക്കും. അതായത് ഏത് സാഹചര്യത്തിലും ഇവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതും മറ്റൊരു ലക്ഷണമാണ്. പിന്നെ ഈ ഓറ ശക്തമായവർക്ക് പിന്നെ ഒരു കാര്യം എന്നുള്ളത്, ഇവർ എന്ത് ചിന്തിക്കുമ്പോഴും ഇവർക്ക് എന്തെങ്കിലും ഒന്ന് നേടണം, അല്ല എന്തിനെങ്കിലും ഏത് കാര്യത്തിനെ പറ്റി അറിയണം എന്ന് ആഗ്രഹിക്കുമ്പോഴും ഇവർക്ക് ആ കാര്യം അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യമായാലും ഇവരുടെ മുന്നിൽ അത് വന്നെത്തും എന്നുള്ളതാണ്. ഇവർക്ക് ഈ കാണുന്നതിനപ്പുറമുള്ള അറിവുകൾ അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഒന്നാണ്. അപ്പോൾ ആ ഒന്നിൽ നിന്ന് തന്നെയാണ് ബാക്കി എല്ലാ അറിവുകളും എല്ലാം ഉള്ളത് എന്നതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കാര്യം അറിയുവാനും എന്ത് കാര്യം വേണം എന്ന് തീരുമാനിക്കുമ്പോഴും അത് മുന്നിലെത്തുവാനും ഒക്കെയുള്ള കഴിവ് ഇവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇതൊക്കെ ഓറ ശക്തമായവരുടെ ലക്ഷണങ്ങളാണ്, പ്രത്യേകതകളാണ്. അപ്പോൾ ഈ ഓറ ശക്തമായവർ എന്ന് പറയുന്നത് എല്ലാവർക്കും ശക്തമാക്കാൻ സാധിക്കുന്നതാണ്. അതിന് അനുസരിച്ചിട്ടുള്ള ഇന്നർ വർക്ക് ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഈ ഓറ ശക്തമാക്കുവാൻ സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.